രണ്ട് പെങ്കൊച്ചിനെയും രണ്ട് ആമ്പിള്ളേരെയും പഠിച്ച് സ്കൂളിൽ പഠിക്കണം, അവരെ വെറുതെ വിട്ട്. ഏതടിസ്ഥാനത്തിൽ വിട്ടവർ പറഞ്ഞു 950 ഗ്രാം വരെ അവർക്ക് വെച്ചിരിക്കാം. അതേസമയം ഒരു 100 ഗ്രാം ചാരായം മാറ്റി ഇടുപ്പിൽ വെച്ചുകൊണ്ട് പോകുന്ന കോടതി പിടിച്ച് ജാമ്യത്തിൽ പിടിച്ച് അവനെ അകത്തിടും.
അവരെ വിടുന്നു, അവനെ.
അവരെ ഒരു പരിധി വരെ പിള്ളേരെയൊക്കെ കൊണ്ടുപോകാൻ. ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞ ഉടനെ അവർ സൂയിസൈഡ് ചെയ്തുള്ളതെന്നാണ് പറയണത്, പേടിച്ച് പോയി. ഇപ്പോൾ ഞാൻ പറയണ പോണ പോട്ടെന്ന് നോക്കി അങ്ങനെ ഒന്നും പിള്ളേരെ വരട്ടിയെന്നും പറഞ്ഞാൽ നമ്മൾ ജീവിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ നമ്മളെ വെഞ്ഞാറോട് സ്കൂളിൽ തന്നെ ഇപ്പോൾ ഹൈടെക് സ്കൂളാണ്. അവിടുത്തെ ബാത്റൂമൊക്കെ മൊത്തം അടിച്ച് പൊളിച്ചിട്ടിരിക്കുന്നു പിള്ളേർ. ഒരു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെന്ന് പറഞ്ഞ ഒരു സീരിയൽ തന്നെ ഉണ്ട്.
അതെ സിനിമ.
ആ സീരിയലിൽ തന്നെ നമുക്കറിയാം അതേ മോഡലാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. സ്കൂളിൻ്റെ ലീഡറായിരിക്കുന്ന സമയത്ത് പോലും ഞാൻ മാത്രമേ പെൺകുട്ടികളെടുത്ത് മിണ്ടാറുള്ളൂ. ബാക്കി നമ്മളെ ചിത്ര എന്ന് പറയുന്ന ചിത്രയുടെ അച്ഛൻ കരമന കൃഷ്ണൻ നായർ സാറാണ്. ഇന്ന് ആകെങ്കിലും പോക്കറ്റ് പണി കൊടുക്കാതെ പിള്ളേർ സ്കൂളിൽ പോകില്ല. 70% പിള്ളേർ. അധ്യാപകർ ഒന്നും പറയില്ല, പറഞ്ഞാൽ അവരാ ഉടനെ അവരാ മണ്ടയ്ക്ക് അടിക്കാനായിട്ട് കയറുകയാണ്. ഇത് അങ്ങനെ ഒരു വിഷയം വരാൻ സാധ്യതയില്ല. അങ്ങനെ വന്നാൽ നേരിടാൻ ആരും വന്നാൽ നേരിടാനുള്ള ചങ്കൂറ്റവും കഴിവുണ്ട്. ഈ ഗവൺമെൻറ് ചെയ്തിരിക്കണമെന്ന് പറയുന്നത് NDMA പിടിച്ച് രണ്ട് പെങ്കൊച്ചിനെയും രണ്ട് ആമ്പിള്ളേരെയും പഠിച്ച് സ്കൂളിൽ പഠിക്കണം, അവരെ വെറുതെ വിട്ട്.
ഉണ്ട്.
ഏതടിസ്ഥാനത്തിൽ വിട്ടവർ പറഞ്ഞു 950 ഗ്രാം വരെ അവർക്ക് വെച്ചിരിക്കാം.
തീർച്ചയായിട്ടും
അതേസമയം ഒരു 100 ഗ്രാം ചാരായം മാറ്റി ഇടുപ്പിൽ വെച്ചുകൊണ്ട് പോകുന്ന കോടതി പിടിച്ച് ജാമ്യത്തിൽ പിടിച്ച് അവനെ അകത്തിടും, പത്രക്കാർക്ക് വിട്ടു കൊടുക്കും.
അവരെയും വിടുന്നു, അവനെ പത്രക്കാർക്ക് ഇട്ടു കൊടുക്കും.
പക്ഷേ ഇത് അവർ ആരും അറിയാതെ അവരെ വിടും. ഞാൻ ഗവൺമെൻറ്റിനെ കുറ്റം പറഞ്ഞല്ല, പക്ഷേ ഗവൺമെൻറ് വിചാരിച്ചാൽ ഇത് അമർച്ച ചെയ്യാം, ഒരു മനുഷ്യനും ഒന്നും ചെയ്യൂല.
അല്ല, അത് ഇനിയിപ്പോൾ നമ്മൾ ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. കാര്യം ഇപ്പോൾ എല്ലാ പൊതുജനങ്ങളും പ്രതികരിച്ചു തുടങ്ങിയല്ലോ. സർക്കാരിന്റെ പിടിപാട് കൊണ്ട് തന്നെയാണ് ഇത്രയും ലഹരി ഇവിടെ വ്യാപിച്ചത്.
അല്ലെങ്കിൽ ഈ ലഹരി ഇവിടെ ഒഴിവില്ല.
മറ്റു കാര്യമൊന്നും.
നമ്മൾ യാതൊരു ഒരു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെന്ന് പറഞ്ഞ ഒരു സീരിയൽ തന്നെ ഉണ്ട്.
അതെ സിനിമ.
ആ സീരിയലിൽ തന്നെ നമുക്കറിയാം അതേ മോഡലാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. ഈ കൊച്ചു കുട്ടികളെയൊക്കെ റാക്കറ്റ് പെടുത്തി അവരെ മയക്കുമരുന്നും മുട്ടായും കൊടുത്ത് അവരെ ഫോട്ടോ എടുപ്പിച്ചിട്ട് അവരെ അതിൽ ചേർക്കുകയാണ് അവരാ.
ഇപ്പം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേന് ഈ എന്തെങ്കിലുമൊക്കെ ഈ പിള്ളേരുടെ ഇപ്പോഴത്തെ തലമുറയിലെ പിള്ളേർ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരെ നിയന്ത്രിക്കുന്നതിനോ അവരെ ഒന്ന് വഴക്ക് പറയുന്നതിനോ കറക്റ്റ് ചെയ്യുന്നതിനോ ഒക്കെ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അവരെന്തെങ്കിലുമൊക്കെ ചെയ്തല്ലോ, അങ്ങനെ പേടിയുണ്ടോ മെമ്പർക്ക്? ഇപ്പോൾ ഈ തൊട്ടടുത്ത് ഇങ്ങനെ സംഭവം കൂടെ നടന്നപ്പോൾ?
അല്ല, അങ്ങനെ ഒരു പേടി എനിക്കില്ല. മരിക്കണം മരിക്കും. പറയാനുള്ളത് ഇന്ന് വരെയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ വെഞ്ഞാറോട് സ്കൂളിൽ തന്നെ ഇപ്പോൾ ഹൈടെക് സ്കൂളാണ്. അവിടുത്തെ ബാത്റൂമൊക്കെ മൊത്തം അടിച്ച് പൊളിച്ചിട്ടിരിക്കുന്നു പിള്ളേർ. 10ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ്. ഞാൻ PTA-യിലുള്ളതാണ്.
പിള്ളേരെല്ലാം ലഹരിക്കടിമ. നമ്മൾ എത്ര ഒളിച്ചു വെച്ചാലും അത് പച്ചയായ സത്യമാണ്.
അത് പക്ഷേ അവിടെ മൊത്തം ഹൈടെക് ബാത്റൂമാണ്. അത്രയും അടിച്ച് പൊളിച്ചിട്ട് ലൈബ്രറി അടിച്ച് പൊളിച്ചിട്ടിരിക്കുന്ന സ്കൂളിൽ, വെഞ്ഞാറോട് സ്കൂൾ ഹൈസ്കൂളിൽ.
അധ്യാപകർക്കും പേടിയാണെന്ന് തോന്നുന്നു. അധ്യാപകരൊന്നും ഇപ്പോൾ പറയില്ല,
അധ്യാപകർ ഒന്നും പറയില്ല, പറഞ്ഞാൽ അവരാ ഉടനെ അവരാ മണ്ടയ്ക്ക് അടിക്കാനായിട്ട് കയറുകയാണ്,
അത് മാത്രമല്ല, ഇപ്പം അധ്യാപകർ കുട്ടികളെ അടിച്ചു കഴിഞ്ഞാൽ ഉടനെ കേസാകുകയാണ്.
ഉടനെ കേസാക്കുകയാണ്.
അവർക്ക്
പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ മാത്രമേ യഥാർത്ഥത്തിൽ അന്ന് ഞാൻ സ്കൂളിൻ്റെ ലീഡറായിരിക്കുന്ന സമയത്ത് പോലും ഞാൻ മാത്രമേ പെൺകുട്ടികളെടുത്ത് മിണ്ടാറുള്ളൂ. ബാക്കി നമ്മളെ ചിത്ര എന്ന് പറയുന്ന ചിത്രയുടെ അച്ഛൻ കരമന കൃഷ്ണൻ നായർ സാറാണ് അവിടുത്തെ HM ആയിരുന്നത്. ആ സാറ് വരുമ്പോൾ തന്നെ കുട്ടികളെല്ലാം നാല് സൈഡിൽ കൂടെ ഓടുകയാണ് പേടിച്ച്, ഈ മിണ്ടത്തില്ല.
മിണ്ടത്തില്ല, നമുക്ക് അറിയില്ല.
ഇന്ന് ഒരു സാറിനെ കണ്ട അവർ തക്കോടിയും മാറ്റിയിട്ട് മീശയും ഇങ്ങനെ വെച്ചിട്ട് സാറിനെ കമാൻഡ് അടിച്ചിട്ട് പോണ പിള്ളേരാണ് ഇന്നത്തുള്ള.
അതെ,
അന്നത്തെ ജീവിതമല്ല ഇന്നത്തെ ജീവിതം. അന്നത്തെ പൈസയല്ല ഇന്നത്തെ പൈസ. ഇന്ന് ആകെങ്കിലും പോക്കറ്റ് പണി കൊടുക്കാതെ പിള്ളേർ സ്കൂളിൽ പോകില്ല. 70% പിള്ളേരും അവർ കഴിക്കണത്. ഇപ്പോൾ നമ്മൾ ഒരു ഉദാഹരണം വേറെ ഒന്നും വേണ്ട, മഞ്ച്. ആ മഞ്ച് എടുത്തുകൊണ്ട് പോയി പരിശോധിച്ചാൽ മതി അതിലെന്തെല്ലാം അടങ്ങിയിട്ടുണ്ടെന്ന്.
ഒരു വീട്ടിൽ നമ്മൾ പോകുമ്പോൾ ഒരു മഞ്ച് വാങ്ങിച്ചുകൊണ്ട് കൊടുത്താൽ ആ കൊച്ച് പിന്നെ ആ കുട്ടി മഞ്ചേ കഴിക്കത്തുള്ളൂ.
കാര്യം അതിനകത്ത് സാധനം പിന്നും പിന്നും കഴിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന പോലെ.
അതുകൊണ്ട് അത് പിന്നെ ആ കൊച്ചിന് ആ മഞ്ച് വാങ്ങിച്ചുകൊണ്ട് കൊടുത്താൽ ആ കൊച്ച് അത് തന്നെ കഴിക്കും. നിങ്ങൾ എവിടെയെങ്കിലും തിരക്കി നോക്കി, ഏത് വീട്ടിൽ ചെന്നാലും 5 മഞ്ച് വാങ്ങിച്ചുകൊണ്ട് പോകാത്ത ഒരു വീടുമില്ല. ഈ കൊച്ചുങ്ങൾ അതേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അതിലെന്തെങ്കിലും ഇല്ലാതെ അത് കഴിക്കത്തില്ല.
ഉം.
ഇവിടെ ആർക്കും വേണ്ടാത്ത ഉരുളൻകിഴങ്ങ്,
ഉം.
ആർക്കും വേണ്ടാതെ കിടക്കണ ഉരുളൻകിഴങ്ങ് വാങ്ങിച്ചുകൊണ്ട് പോയി പൊട്ടറ്റോ ആക്കി അത് അതിൽ ചേർത്ത് വരുമ്പോൾ എന്തായാലും അതിൽ കേസിൽ കെട്ടി പറഞ്ഞ ലേസ് എന്ന് പറഞ്ഞാൽ അതാണ് ആ ഉരുളൻകിഴങ്ങിൻ്റെ വിലകളൊന്ന് മനസ്സിലാക്കി അതിലെന്തെല്ലാം ചേർത്തിട്ടുണ്ടോ നമ്മൾ അത് മാത്രം മനസ്സിലാക്കിയാൽ മതി.
ആ ലൈസ്. ഇവിടെ താമസം അങ്ങോട്ട് താമസം മാറിയതിന് ശേഷമേ ഇപ്പം അവരുടെ ജീവിതത്തിൽ ഈ മാറ്റം വന്നതിന് ശേഷം ആ മെമ്പർ കണ്ടിരുന്നോ അഫാൻ്റെ അമ്മയെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിരുന്നോ?
കാണാൻ സംസാരിക്കുകയൊക്കെ ചെയ്ത് അവർക്ക് വേറെ പ്രശ്നങ്ങൾ, അവർ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമ്പോൾ വല്ല കാര്യങ്ങൾ സംസാരിക്കും, വണ്ടിക്ക് വേണമെങ്കിൽ വണ്ടി വിളിക്കും, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ എൻ്റെ അടുത്ത് പറയും.
ഉം ഉം ഉം.
ആ പെൻഷൻ്റെ കാര്യങ്ങൾ, ഉമ്മാടെ കാര്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയും. വേറെ ഒന്നും അവർ പറയില്ല. ആ കൊച്ച് തള്ള എൻ്റെ അറിവിൽ നല്ലൊരു പെങ്കൊച്ചാണ്. വേറെ ദുശ്ശീലങ്ങളൊന്നും നമ്മൾ എൻ്റെ അറിവിലില്ല.
പക്ഷേ ഇപ്പോൾ ഈ തൊട്ടടുത്തുള്ള ഈ അയൽക്കാർ തന്നെ പറയുന്ന ഈ പിള്ളേരെ, അതായത് കുട്ടികളെ നിയന്ത്രിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല അവരുടെ
ആ കഴിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ എത്രത്തോളം വളം വെച്ച് പൈസ കൊടുക്കും തോറും അവരെ പിന്നെ നമുക്ക് ആർക്കും നിയന്ത്രിക്കാൻ ആക്കില്ല. എനിക്കല്ല നിങ്ങൾക്കല്ല ആർക്കായാലും നിയന്ത്രിക്കാൻ കഴിയില്ല.
ഒരു
അവരെ ഒരു പരിധി വരെ പിള്ളേരെയൊക്കെ കൊണ്ടുപോകാൻ. ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞ ഉടനെ അവർ സൂയിസൈഡ് ചെയ്തുള്ളതെന്നാണ് പറയണത്, പേടിച്ച് പേടിക്കും. ഇപ്പോൾ ഞാൻ പറയണ പോണ പോട്ടെന്ന് നോക്കി അങ്ങനെ ഒന്നും പിള്ളേരെ വരട്ടിയെന്നും പറഞ്ഞാൽ നമ്മൾ ജീവിക്കാൻ പറ്റില്ല.
അത്
നമ്മൾ രക്ഷകർത്താക്കളല്ലേ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ തടിയന്മാരും ഓണന്മാരും കൊള്ളക്കാരും എല്ലാവരും അടിമപ്പെടുന്ന വീട്ടിലെ മക്കളെ മുമ്പായിട്ട്. അതിലാരും ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. റോട്ടിൽ വലിയ ചട്ടമ്പിമാരെന്നും പറഞ്ഞ് നടക്കും. വീട്ടിൽ വരുമ്പോൾ സകല പേരും വീട്ടിലുള്ള മക്കളെ മുമ്പിൽ അടിമ തന്നെയാണ്.
സത്യം.
ഞാൻ ഈ രാജ്യം ഈ പഞ്ചായത്ത് മൊത്തത്തിൽ കറങ്ങി നടക്കുന്ന കൊണ്ട് പല സ്ഥലത്തെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞാൻ പോണേണ്. ഇന്നും 2-3 വീട്ടിൽ പോയിട്ടാണ് വരണത്. സത്യം വേണമെങ്കിൽ പല വീട്ടിലും പോകുമ്പോൾ പേടിച്ചാണ് പോണത്, വേറെ ഒന്നും കൊണ്ടല്ല. ഇത് ആരെ സൈഡ് പറയാൻ പറ്റും? ന്യായം പറഞ്ഞാൽ അടി കിട്ടും.
അത് ഇപ്പോൾ ഈ ഇടയ്ക്ക് ചെന്താമരയുടെ കേസ് തന്നെ അറിയാലോ, ജാമ്യത്തിലിറങ്ങി ഇതുപോലെ വീണ്ടും.
അവനാരും പേടിക്കേണ്ട കാര്യമില്ല.
പക്ഷേ ഈ നമ്മളെ അർഫാൻ്റെ കാര്യവും ഇവ ഇനിയിപ്പോൾ കുറച്ച് വർഷം ശേഷം ജാമ്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആരെങ്കിലും പേടിക്കേണ്ട ആരെങ്കിലും ഉണ്ടോ?
ചെന്താമര തന്നെ എന്തിന് പേടിക്കണേ? അതൊക്കെ ആളുകൾ തോന്നണേണ്. വരണെടുത്ത് വെച്ച് കാണും ഏത് കേസായിരുന്നാലും അത് അങ്ങനെ തന്നെ.
ഇപ്പോൾ അർഫാനെതിരെയൊക്കെ ചാനലിലൊക്കെ ഒരുപാട് ഒരു
ഒരാളെ പേടിച്ചതും
അഫാൻ അഫാൻ കുഴപ്പമില്ല.
അഫാൻ ആ സോറി അഫാനെതിരെയൊക്കെ ചാനലിലൊക്കെ ഒരുപാട് പേര് ഒന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അവർ.
അവരങ്ങനെയൊന്നുമില്ല. ഈ ഏതാണ്ട് എന്നെ പോലെയുള്ളവർ പറഞ്ഞിരിക്കണ യഥാർത്ഥ കാര്യമാണ്. അതിൽ നമ്മൾ ആവശ്യമില്ലാത്തത് കൂട്ടിച്ചേർത്ത് പറയണമെങ്കിൽ ഒരു വിഷയം വരുള്ളൂ. ഇത് അങ്ങനെ ഒരു വിഷയം വരാൻ സാധ്യതയില്ല. അങ്ങനെ വന്നാൽ നേരിടാൻ ആരും വന്നാൽ നേരിടാനുള്ള ചങ്കൂറ്റവും കഴിവുണ്ട്.